എൻ്റെ പേര് ബീന, സ്ഥലം കൈപ്പറമ്പ്. ഞാൻ എൻ്റെ മകളുടെ കുഞ്ഞിന് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകളുടെ കുഞ്ഞിന് പാല് കുടിക്കുമ്പോൾ എപ്പോഴും ശിരസിൽ പോകാറുണ്ടായിരുന്നു. അങ്ങനെ 2 മാസം അതേപടി തുടർന്നു. അപ്പോൾ ശിരസിൽ പാല് പോകുമ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചീനെ വിളിച്ചിട്ടാണ് ഈ മൂക്കിൽ നിന്ന് പാല് വലിച്ചെടുക്കാറ്. പിന്നെ എപ്പോഴും രാത്രി പകലും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ കുട്ടി പാല് കൊടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ തിളപ്പിച്ചാറ്റി വെള്ളമായി കൊടുക്കൽ. തിളപ്പിച്ചാറ്റി വെള്ളം കൊടുക്കുമ്പോഴും ഇത് ശിരസിൽ പോവുമായിരുന്നു. അങ്ങനെ 2 മാസം ഇതേപടി തന്നെ തുടർന്നു. അതിനുശേഷം ഞങ്ങൾ അത്ഭുതങ്ങളുടെ ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കുഞ്ഞിൻ്റെ ഈശോ അനുഗ്രഹിക്കണമെന്ന് അച്ഛൻ അത്ഭുതങ്ങളുടെ ജപമാലയിൽ വിളിച്ച് പറഞ്ഞു. അതിനുശേഷം കുഞ്ഞിന് ഇതുവരെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. ഇപ്പോൾ 2 വയസ്സായി ഉണ്ണിക്ക്. പൂർണ്ണമായിട്ടും പാലുകൂടി നിർത്തുകയും ചെയ്തു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകളുടെ കുഞ്ഞിന് തന്നെ പനി വന്നിരുന്നു. 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പനിച്ചു. അഞ്ചാമത്തെ ദിവസം കുട്ടിക്ക് ആകെ വികൃത രൂപമായി, മുഖത്തും ശരീരമാകെ നീര് വെച്ച് തുടങ്ങി. അപ്പോൾ ആശുപത്രിയിൽ കൊണ്ട് ചെന്നപ്പോൾ എല്ലാ ടെസ്റ്റും ചെയ്തു. അലർജിയുടെ ടെസ്റ്റ് മാത്രം ചെയ്തില്ല, കിഡ്നിയുടെയൊക്കെ എല്ലാ ടെസ്റ്റും ചെയ്തു. പനി കൂടാതല്ലാതെ കുറഞ്ഞു വന്നില്ല. അപ്പോൾ ഞങ്ങൾ അത്ഭുതങ്ങളുടെ ജപമാലയിൽ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ ജപമാലയിൽ വിളിച്ച് പറഞ്ഞു, എലിസബത്ത് എന്ന കുഞ്ഞിൻ്റെ കണ്ണീര് ഈശോ എടുത്തു മാറ്റണു എന്ന് പറഞ്ഞു. അതിനുശേഷം അച്ഛൻ വീണ്ടും പറഞ്ഞു, ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയുടെ പ്രാർത്ഥന ഈശോ കേൾക്കണു, ഈശോ കുഞ്ഞിനെ അനുഗ്രഹിക്കണു എന്ന് പറഞ്ഞു. അന്ന് തന്നെ കുട്ടിക്ക് രാത്രിയായപ്പോൾ ആശുപത്രിയിലേക്ക് വീണ്ടും കൊണ്ടുപോകേണ്ടി വന്നു. അവിടുന്ന് അവർ അലർജിയുടെ മരുന്ന് കൊടുത്തു. പനി പൂർണ്ണമായിട്ടും മാറി. ഈ അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് 4 വർഷമായിട്ട് ഗ്യാസ് ട്രബിളിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. നന്നായിട്ട് നമുക്ക് എല്ലാ സമയവും നെഞ്ചെരിച്ചിലും പിന്നെ വയറ്റിൽ ഒരു പുകച്ചിലൊക്കെ ആയിരുന്നു. 18 ഡോക്ടർമാരെ ഞാൻ കാണിച്ചു, എന്നിട്ടൊന്നും എനിക്ക് ഭേദമായിട്ടില്ല. ഞാൻ അത്ഭുതങ്ങളുടെ ജപമാലയിൽ അതും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ പറഞ്ഞു,
ഗ്യാസ് ട്രബിൾ ഉള്ളവരൊക്കെ പ്രാർത്ഥിച്ചോളൂ, ഇപ്പോൾ എല്ലാവർക്കും അത് ഭേദമാവുമെന്ന് പറഞ്ഞു. ഞാനതുപോലെ തന്നെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. 6 മാസമായിട്ട് ആ അസുഖം എനിക്ക് പൂർണ്ണമായിട്ടും മാറി കിട്ടി. അതുപോലെ തന്നെ BPയും കൂടുതലായിരുന്നു. ഗ്യാസിൻ്റെ അസുഖം വരുമ്പോഴാണ് എനിക്ക് BP കൂടുതലായിട്ട് വന്നിരുന്നത്. BP ഒരിക്കലും നോർമലായിരുന്നില്ല ഈ 4 വർഷവും. ഇപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും BP നോർമലായിട്ട് ഉണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.